Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപയോഗശൂന്യമായ ഒരു JVCയുടെ ഹൈഫൈ സിസ്റ്റം എങ്ങനെ ഉപയോഗപ്രദമാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഈ സെറ്റിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്താണെന്നറിയാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സെറ്റിൻ്റെ CD loader എല്ലാം ഡാമേജ് ആയിരിക്കുന്നത് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഈ ലോഡറിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പോയിട്ടുണ്ട്. ഒരുപാട് നാളായി ഈ സെറ്റ് ഉപയോഗശൂന്യമായി ഇരിക്കുകയായിരുന്നു എന്ന് നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. CD lens എല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇനി ഇതെല്ലാം റീകണ്ടീഷൻ ചെയ്തെടുക്കുക എന്നുള്ളത് പ്രയാസകരമായ ഒരു വർക്ക് തന്നെയാണ്. ഈ സെറ്റിൻ്റെ എല്ലാ ബോർഡും നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഭാഗങ്ങളായി ഓപ്പൺ ചെയ്തെടുക്കാം. ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനലടക്കം വർക്ക് ചെയ്യാത്തൊരവസ്ഥയിലാണ് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രണ്ട് പാനലെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാവുന്നതാണ് ഫ്രണ്ട് പാനലിൽ സ്ക്രൂ അടക്കം തുരുമ്പെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ബോർഡിലും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ഇതാണ് ഈ സെറ്റിൻ്റെ ഫ്രണ്ട് പാനൽ. ഈ ഫ്രണ്ട് പാനലിൻ്റെ ബോർഡ് കണ്ടപ്പോൾ തന്നെ ഈ സെറ്റ് റീകണ്ടീഷൻ ചെയ്യാം എന്നുള്ള ഒരു ആഗ്രഹം അങ്ങോട്ട് പോയി. കാരണം ഈ സെറ്റിൻ്റെ ഒരവസ്ഥ ആ രീതിയിലാണ്. എല്ലാ ജമ്പറും തുരുമ്പെടുത്ത് പോയി എന്ന് മാത്രമല്ല, ഇതിൻ്റെ റെസിസ്റ്ററും എല്ലാ കാര്യങ്ങളും ഡാമേജായി പോയിരിക്കുകയാണ്. ഇനി ഇത് റീകണ്ടീഷൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെയധികം ടാസ്ക്കുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ റിസ്ക് എടുക്കുന്നില്ല. ഈ സെറ്റ് ഇനി എങ്ങനെ നമുക്ക് നല്ലൊരു ആംപ്ലിഫയറായി വർക്ക് ചെയ്യിച്ചെടുക്കാം എന്നാണ് നമ്മളിനി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ബോർഡിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഫ്രണ്ട് പാനൽ തുരുമ്പെടുത്ത് പോയതുപോലെ തന്നെ ഈ ആംപ്ലിഫയർ ബോർഡും കംപ്ലൈൻറ്റ് വരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ഈ ആംപ്ലിഫയർ ബോർഡ് നമുക്ക് റെഡിയാക്കാൻ കഴിയുകയാണെങ്കിൽ ഈ സെറ്റിൻ്റെ സെയിം പവറിൽ തന്നെ നമുക്കൊരു USB module connect ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. ഈ സെറ്റിന് സൗണ്ടിന് വേണ്ടി കൊടുത്തിരിക്കുന്ന IC ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിനെ നമുക്ക് ഈ ഹീറ്റ് സിങ്കിൽ നിന്ന് ഈ IC ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഈ ബോർഡിൽ ചില ജമ്പറുകൾ തുരുമ്പെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ICയുടെ മ്യൂട്ടിംഗ് പിന്ന് ഒന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ചെറിയൊരു വോൾട്ടേജ് അപ്ലൈ ചെയ്ത് ഈ IC working ആണോ അല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മ്യൂട്ടിംഗ് വോൾട്ടേജ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ സർക്യൂട്ട് വർക്കാകുകയില്ല. ഈ സർക്യൂട്ടിൽ ഒരു സ്വിച്ചിങ് വോൾട്ടേജ് കൂടി ആവശ്യമായുണ്ട്. അതിനായി മ്യൂട്ടിംഗ് വോൾട്ടേജിന് കൊടുക്കുന്ന ആ സപ്ലൈ തന്നെ നമുക്ക് ആ സ്വിച്ചിങ് കൂടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ആംപ്ലിഫയർ ബോർഡ് ഓൺ ആവുന്നതിന് ആവശ്യമായുള്ള വോൾട്ടേജുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആംപ്ലിഫയർ ബോർഡ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ പവർ സപ്ലൈയും ആംപ്ലിഫയർ ബോർഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ മദർ ബോർഡും ഫ്രണ്ട് പാനലും ഡാമേജായി പോയതുകൊണ്ട് തന്നെ ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ജി സ്റ്റാറിൻ്റെ USB മോഡ്യൂളാണ്. ജി സ്റ്റാറിൻ്റെ ഈ ബോർഡ് സെലക്ട് ചെയ്യാൻ കാരണം മാർക്കറ്റിൽ അധികം വിലയില്ലാത്തതും എൻകോഡർ ഉള്ളതും അനൗൺസ്മെൻറ്റ് ഇല്ലാത്തതുമായ ഒരു ബോർഡായതുകൊണ്ടാണ്. അതുമാത്രമല്ല, ഈ ബോർഡിൽ ഒരു ചെറിയ രീതിയിൽ കരോക്കെ ഫംഗ്ഷൻ കൂടി നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഡിസ്പ്ലേ മാത്രം ഓപ്പൺ ചെയ്ത് വയറിട്ട് സോൾഡർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് വലിയ ഡിസ്പ്ലേ അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു വ്യൂ മീറ്റർ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേയും വ്യൂ മീറ്ററും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഈ സെറ്റിൻ്റെ പഴയ ബോർഡെല്ലാം നമ്മൾ റീസെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് പാനലും വ്യൂ മീറ്ററും സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിനുശേഷം വി മീറ്ററിനും USB ബോർഡിനും സപ്ലൈ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു SMPS ആണ് ഉപയോഗിക്കുന്നത്. ആ SMPS നേരിട്ട് കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് വോൾട്ടേജ് എല്ലാം ചെക്ക് ചെയ്യണം. SMPS എപ്പോഴും സ്റ്റേബിൾ ആയിരിക്കും എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പുതിയ SMPS ആകുമ്പോൾ നമ്മൾ വോൾട്ടേജ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കൊടുക്കുകയായിരിക്കും നല്ലത്. USB ബോർഡിന് ആവശ്യമായ 5 വോൾട്ടും VU മീറ്ററിന് ആവശ്യമായ 12 വോൾട്ടും നമുക്ക് ഈ ബോർഡിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ടാണ് ഈ ബോർഡ് സെലക്ട് ചെയ്തത്. ജി സ്റ്റാറിൻ്റെ എൻകോഡർ സ്വിച്ചുള്ള USB board ആയതുകൊണ്ട് തന്നെ നമുക്കൊരു extra bass treble board set ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു എൻകോഡർ സ്വിച്ച് ഉപയോഗിച്ച് തന്നെ നമുക്ക് ബാസും ട്രബിളും ഒരു പരിധി വരെ കറക്റ്റായി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ ആവശ്യമായുള്ള കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഈ USB ബോർഡിലേക്ക് ഔട്ട്പുട്ട് എടുക്കുന്നതിന് മാത്രം 2 കോർ ഷീൽഡ് വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റുള്ള വയറുകൾ ഉപയോഗിച്ചാൽ ചെറിയ രീതിയിൽ ഹമ്മിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ മോഡൽ വയർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സെറ്റിൻ്റെ ഓക്സിൽ കൂടി കൊടുക്കുന്ന കണക്ഷൻ ഈ USB board വഴിയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെറ്റിലുണ്ടായിരുന്ന എല്ലാ ഫങ്ഷനും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, CD loader ഒഴിച്ച്. നമുക്കിനി ഓരോ ബോർഡുകളായി കറക്റ്റായി സെറ്റ് ചെയ്യാം. ഒരു ഭാഗത്തും ഷോർട്ടാവാത്ത രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. AC input നേരിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു പവർ സപ്ലൈ ആയതുകൊണ്ട് തന്നെ നമ്മളത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള വയറുകളുടെ കണക്ഷനെല്ലാം കൊടുത്തു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റിട്ടേൺ സെറ്റ് ചെയ്തു. പവർ സപ്ലൈ കൃത്യമായി ഉറപ്പിച്ചു. അതിനുശേഷം USB board നല്ല രീതിയിൽ ഉറപ്പിച്ചു. എല്ലാ വയറുകളും ടൈ അടിച്ചു. എല്ലാ വർക്കും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉപയോഗശൂന്യമായി പോയ ഈ സെറ്റ് കുറഞ്ഞ ചിലവിൽ നല്ല രീതിയിൽ കസ്റ്റമറിൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.